നമുക്ക് ഒരുമിച്ച് ഒന്ന് കാൽവരി മൗണ്ടിൽ പോയിട്ട് വന്നാലോ? കമോൺ, ഒരു യാത്ര പോവാം. ട്രാവലറിലാണേ, 19 സീറ്റ്. തുടക്കത്തിൽ തന്നെ നമ്മൾ ചായ കുടിക്കാൻ കയറി, വൈകി ഇറങ്ങിയ.
എന്നെ വേണം, എന്നെ വേണം, എന്നെ വേണ്ടേ, എന്നെ വേണ്ടേ, എന്നെ വേണ്ടേ, എന്നെ ഓർഡർ എവിടെ വന്ന് വേണ്ടേ, ഇവിടെ വേണ്ട, ഇവിടെ വേണ്ടേ.
മോളൂസ്, ശിവദേവ്, അതുൽ,
ഏ? നിനക്കെന്താ വേണ്ടേ? മസാല ദോശ. ഇവിടെ വന്ന്.
തേജു, ശിവു,
ഒരു മസാല. മോനക്ക് എന്താ വേണ്ടേ? ഈ മണ്ടൻ എന്താ വേണ്ടേ? എന്താ വേണ്ട കഴിക്കാൻ? ഏ? ആ, അപ്പൊ വേണ്ട, അപ്പൊ ഒന്നും കഴിക്കണ്ട. എന്താ വേണ്ട? ഏ? ഊത്തപ്പം, ഊത്തപ്പം. പൂത്തപ്പം മതിയോ? ഓക്കെ. എന്താ വേണ്ടേ?
ഗുണ്ടരതീഷ്,
ചപ്പാത്തി. എന്താ വേണ്ടേ? ഏ?
ബിജുചേട്ടൻ,
എന്താ വേണ്ടേ?
സ്മിത ചേച്ചി,
നെയ്റോസ്റ്റ്. ഇവിടെ എന്താ വേണ്ടേ?
എൻ്റെ ഭാര്യ നീതു, കൊച്ചമ്മ,
നമുക്ക് എന്താ വേണ്ടേ?
എന്താ ഈ നമുക്ക് ഞാനും നീതു ഒരുപോലെ പറഞ്ഞു.
ഞാൻ നീതുന് വേണോ? ഓക്കെ. UDCക്ക് എന്താ വേണ്ടേ?
UDC,
ഏ? നെയ്റോസ്റ്റ്.
സന്തു,
ഇത്തിരി ചപ്പാത്തി. എന്താ വേണ്ടേ? ഏ?
സിദ്ധു.
എന്താ വേണ്ടേ?
സ്മിത ചേച്ചിയുടെ അഭ്യാസങ്ങൾ.
പശുമ്പ. കുത്തണ പശുമ്പ.
വണ്ടി കയറിയിട്ട് പിന്നെ പൊടി പൂരമായിരുന്നു.
1, 2, 3, 4. 1, 2, 3, start.
ശാന്തമ്മയുടെ ഒരു അടിപൊളി ഒരു
കൈയടിക്ക് കഴിക്കും.
തൊടുപുഴ സിഗ്നലെത്തുന്നതിന് മുമ്പിലൊരു കടയാണ്. അവിടുത്തെ ചേട്ടൻ ന്യൂ ഇയർ ആഘോഷം ഓൾറെഡി തുടങ്ങിയിരിക്കുന്നു.
ഹലോ ഹലോ, അടുത്തായിട്ട് പൊന്തിയ തറവാട്ടിലെ ഏറ്റവും കുഞ്ഞാവയായിട്ടുള്ള സിദ്ധാർത്ഥ്.
അങ്ങനെ അങ്ങനെ ദാനയുണ്ടങ്ങനെ അനക്കണിയുകൻ ചങ്ങലയുടങ്ങനെ അനക്ക് കാക്ക കറുപ്പുകനങ്ങനെ അനക്കണിയുകൻ ചങ്ങലയുടങ്ങനെ അനക്ക് മുമ്പിൽ കൊമ്പുകനങ്ങനെ കൊമ്പിന്റെ അടിയിൽ തുമ്പിക്കയൊങ്ങനെ തുമ്പിക്കരത്തിന് തീർത്തേണ്ടങ്ങനെ.
ഉച്ചയ്ക്കൊരു കെങ്കേമമായ ഭക്ഷണം.
എനിക്ക്.
അല്ലെങ്കിൽ
അങ്ങനെ ഞങ്ങൾ കൽവാരി മൗണ്ടിലെത്തി. അതിമനോഹരമായ കാഴ്ച. ജീസ് റിസോർട്ടിലാണ് നമ്മൾ താമസിച്ചത്.
ഹായ്.
നിന്റെ ഉണ്ടാവൂലേ?
ഹായ്, അമ്മയുടെ കൊടുത്തു. Hi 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 hi
hi.
Hi hi hi.
വീണ്ടും പ്രകൃതിയിലേക്കൊരു നോട്ടം. ആഹാ, അടിപൊളി റിസോർട്ട്. നല്ല കിട്ടുന്ന റിസോർട്ടാട്ടോ. വേർത്ത് the stay. ഇനി കുറച്ച് നേരം എല്ലാവരും കൂടി രമേശനെ ടാർഗറ്റ് ചെയ്തു.
രമേശേട്ടാ, ഈ റിസോർട്ടിൽ ഇല്ല അല്ലേ? അപ്പൊ ഈ പുള്ളി നമ്മളെ പറ്റിച്ചാണ്. പിന്നെ ട്രെക്കിംഗ് ഉണ്ട് അതിന്റെ പാക്കേജിന്റെ ഭാഗമായിട്ട്.
Extra chargeable.
X
നമ്മുടെ അടുത്ത് ട്രക്കിംഗ് ഉണ്ട്, 2 സ്വിമ്മിംഗ് പൂൾ ഉണ്ടെന്നാ പറഞ്ഞത്.
നമ്മുടെ അടുത്ത് രമേശേട്ടൻ എന്ന് പറഞ്ഞത് രണ്ടെണ്ണം. ഞാൻ പിള്ളേരൊക്കെ വേറെ. രമേശേട്ടാ, അത് ഇയാള് സ്വിമ്മിംഗ് പൂൾ ഉണ്ടെന്ന് പറഞ്ഞത് അത് സത്യമല്ല. അത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടെന്ന് സത്യം. സ്വിമ്മിംഗ് പൂൾ ഇല്ലെന്ന്. രണ്ട് സ്വിമ്മിംഗ് പൂൾ. എന്റെ മോളൊക്കെ
സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ഇവിടെ ഇല്ലെന്നാ പറഞ്ഞത്, വേറെ സ്ഥലത്തുണ്ട്.
എന്താ
അല്ല, അമ്മയുണ്ടേ, ഒരു പരിധി കൂടുതൽ നീ അങ്ങനെ പറയല്ലേന്ന് പറഞ്ഞ.
ഏ
ഒരു പരിധി കൂടുതലേ രമേശിനെ അങ്ങനെ പറയല്ലേ, അമ്മ ഉണ്ട്.
ആ ആ കേട്ടാ നീ രമേശിനൊരു പരിധി കൂടുതലൊന്നും പറയല്ലേ നീ, അവന്റെ അമ്മയുണ്ട് ഇവിടെ.
ഏ അമ്മ പറയാ രമേശേട്ടൻ ഒരു പരിധി കൂടുതൽ കളിയാക്കലെന്ന്. അത് ശരിയാണോ?
സാരില്ല, അങ്ങനെ പോന്നിട്ടല്ലേ എല്ലാരും.
വിഷമമുണ്ടാ? വിഷയമില്ല. അല്ല, ഇത് സത്യമാണ്. പുള്ളി ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ രണ്ട് സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. പുള്ളി ഞങ്ങളോട് പറഞ്ഞത് രണ്ട് സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, കാറ്റ് ഫുൾ ടൈം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ അത് ഉണ്ടാവണ്ടേ ഇവിടെ അല്ലേ? അമ്മയോടൊക്കെ അങ്ങനെ പറഞ്ഞത്? അമ്മേനെ അങ്ങനെ പറഞ്ഞത് സ്വിമ്മിംഗ് പൂളിൽ. അപ്പൊ ഞങ്ങളോട് പറഞ്ഞ അങ്ങനെ ബക്കൂണെന്ന് പറഞ്ഞ് സ്വിമ്മിംഗ് പൂൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലായിരുന്നാ? സ്വിമ്മിംഗ് പൂള് പറഞ്ഞ് ഞാൻ സ്വിമ്മിംഗ് പൂൾ ഡ്രസ്, സ്വിമ്മിങ്ങിന്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതെന്ത് ചെയ്യുന്നത്? മോളോടും പറഞ്ഞില്ലേ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലേ? ആ രമേശ് ചേട്ടാ, നമ്മളോടൊക്കെ സ്വിമ്മിംഗ് പൂളിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലേ, ഇയാളത് എന്ത് മനുഷ്യനാണ്?
ഇതൊക്കെ സാങ്കല്പികമാണത്. ഡിന്നറിനെ ഫിഷ് ഇല്ല,
ഫിഷില്ല,
ഫിഷില്ല,
ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, ഫിഷ് ഇല്ല.
ആ ഫിഷില്ല.
പൂള്
അപ്പൊ രമേശനോട് എന്താ പറയാനുള്ളത്? പൂള് പോയി, പൂള് പോയി, പോട്ടെ.
പൂളില്ല, പൂള് പോയി, 2 പൂള്.
എല്ലാവരും ഡ്രസ്സൊക്കെ കൊണ്ടുവന്നു, രണ്ട് ഡ്രസ്സും വന്നാ. ആ അപ്പൊ രതീഷ് എന്ന് പറഞ്ഞ ഫിഷില്ല.
എന്നോട് പറഞ്ഞത് ഫിഷ് എന്ത് ഫിഷ് എന്ത് വേണമെന്ന് ചോദിച്ചു.
അവനെ
ഞാൻ പറഞ്ഞു കുറച്ച്
ചോദിച്ചയാള്
തിമിംഗലം വരെ കൊടുക്കുന്നതാണ്.
ചോറ്.
ചോദിച്ചേ.
രമേശേട്ടാ, രമേശേട്ടാ,
ഏയ്
നിനക്ക് ഇത് കഴിയട്ടെ, ഞാനിപ്പോ ഇതിന്റെ ഇതിലൊക്കെയാണ്
രമേശേട്ടാ, രമേശേട്ടാ,
പിന്നെ
ആ വീഡിയോ
അല്ല,
ഫിഷ് ഇല്ലെന്ന് പറഞ്ഞു രാത്രി.
അല്ല, ഫിഷില്ലെന്ന്.
ഡിന്നറേ ഫിഷിന്റെ പരിപാടിയേ ഇല്ലെന്ന് പറഞ്ഞു.
ഫിഷിംഗ് ഉണ്ട്.
ഫിഷ് ഇല്ലെന്ന് പറഞ്ഞു.
ഫിഷിങ്, ആ ഫിഷിംഗ്.
അത് രതീഷ് തന്നോട് ചോദിച്ചതാ. രതീഷ് രമേശ് അതൊക്കെ അവരിട്ടോളും.
റൂമെല്ലാം വെൽ മെയിൻറ്റെയിൻഡ്, നല്ല കിടിലം വ്യൂ, ഒന്നും പറയാനില്ല കേട്ടോ. ഇത് ബാൽക്കണി വ്യൂ ആണ്. നമ്മൾ തേർഡ് ഫ്ലോറിലായിരുന്നു. കംപ്ലീറ്റ് നേച്ചറാ. വീണ്ടും താഴത്തേക്ക് വന്നു. ലേഡീസ് എല്ലാം വേറെ രണ്ട് റൂമിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ആ റൂമൊന്ന് കാണാം.
രമേശൻ ആ പറഞ്ഞ റൂം നമ്മൾ എത്തിയിരിക്കുകയാണ്.
അടിപൊളി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റൂംസ് എല്ലാം worth the stay, worth the money we pay or much more than what we pay.
നിങ്ങൾ പറഞ്ഞ bath tub
Clean, neat.
Bath tub
Vijay Chandra Bose there. ഒന്ന് ഫ്രഷായി നേരെ കൽവാരി മൗണ്ടിലേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ, തൊട്ടടുത്താണ്. അതിനിടയ്ക്ക് സന്തുമേടം രതീഷിൻ്റെ ഒരു comedy.
Very lucky man. I am very comfortable with you.
ഞാൻ ചെയ്യണം. ഇല്ല, ഇപ്പൊ കുറവാ, ഇപ്പൊ ഇല്ല.
അങ്ങനെ ഞങ്ങൾ തമാശയൊക്കെ പറഞ്ഞ് കൽവാരി മൗണ്ടിൻ്റെ മെയിൻ വ്യൂവിലേക്ക് വരികയാണ്. ആഹാ, എങ്ങനെയുണ്ട് ഈ കാഴ്ച? ഒരിക്കൽ വന്നിട്ടില്ലെങ്കിൽ ഒരിക്കൽ എന്തായാലും ഇവിടെ വന്നോട്ടോ. നമ്മുടെ നാട്ടിൽ തൊട്ടടുത്ത് വെറും 100 കിലോമീറ്റർ തൃപ്പൂണിത്തുറയിൽ നിന്ന് എത്ര നേരം വേണമെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. You will be re-energised.
കൊച്ചമ്മ, ഓയ് അമ്മ, വന്ന നന്നായില്ലേ?
നന്നായി.
ആ, അതാണ്. കറങ്ങി ഫ്രണ്ടിലേക്ക് വേണ്ട. ഏത് രണ്ട് കുഞ്ഞുങ്ങളിരുന്നേക്ക്.
ഇത് നാളെ നമുക്കേ വെളുപ്പിനോ അല്ലെങ്കിൽ വെയിലില്ലാത്ത ഒരു
കൊച്ചമ്മ, അമ്മ, ഓയ്, യെസ്, ഞാനും ശോഭാമ്മയും ഒരു ഉമ്മ വരാക്ക വിശക്കണോ?
ഓക്കെ, റീടേക്ക്.
യോ ഹാപ്പി.
അത് പൊളിയാട്ടാ. അത് സത്യമാണ് നല്ല.
UDC എല്ലാവരും പോലെയാണോ?
രണ്ടെണ്ണമുണ്ട്.
ആരോ എന്റെ കയ്യിൽ തന്നേപ്പിച്ചാണ്. അത് വെക്കണ്ടായിരുന്നു.
ഈ പിപിക്ക് എത്ര ചേച്ചി വില?
10 രൂപ, 10 രൂപ, 10 രൂപ, 10 രൂപ, ഓൺലി 10 രൂപ.
കാൽവരി മൗണ്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വല്ലാണ്ട് ലേറ്റായി. പക്ഷേ ഏതായാലും റിസോർട്ട് കേട്ടോ. DJ ഒക്കെ തുടങ്ങി. മെന്റലിസം ഉണ്ടായിരുന്നു, മാജിക് ഉണ്ടായിരുന്നു, DJ ഉണ്ടായിരുന്നു, ഒക്കെ തകർത്തു നമ്മുടെ സുന്ദരനായ രമേശേട്ടൻ. പക്ഷേ അഹങ്കാരം ഒട്ടുമില്ലാത്ത വ്യക്തിയാണ് അദ്ദേഹം.
ഇതിന്റെ മോളെ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് അഖിലേഷിന്റെ മെന്റലിസമാണ്.
കാണില്ല. Just wait. Focus, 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 focus. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് മാജിക് ആണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഓക്കെ, സൗമ്യ ചേച്ചി ഒന്ന് കണ്ണടക്കാം. ഓക്കെ, അടച്ചല്ലോ. ഓക്കെ, ഒന്ന് കണ്ണു തുറക്കാം. ഓക്കെ, ഓഡിയൻസിനൊന്ന് ഫേസ് ചെയ്യാം. ഓക്കെ ഓക്കെ, അദ്ദേഹം ഒരു ഫിലിം ആർട്ടിസ്റ്റാണ്. ഒരു മെയിൽ ഫീമെയിൽ ആണോ മെയിൽ ആണോ? ഓക്കെ, മെയിലാണ്. ടീച്ചർ വ്യക്തമായിട്ട് കണ്ടോ?
ആ, കണ്ടു.
മമ്മൂട്ടി അല്ലേ ഇത്?
അല്ല, സൗമ്യ സ്മൈലിയോ?
ചേച്ചിക്ക് പോകാനോ? ഓക്കെ, ഞാൻ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. യെസ് ഓർ നോ, അത് മാത്രം എനിക്ക് തന്നാൽ മതി.
ഹലോ, ഇത് ശരിക്കും നമ്മുടെ ഒരു അനുഭവമാണ് ഈ പറഞ്ഞത്. എൻ്റെ വല്യച്ഛനാണ് മരിച്ചത്. ആ കറക്റ്റ് പേര് പുള്ളി പ്രൂവ് ചെയ്തേക്കുന്നത്.
Thank you.
ഷർട്ടും ധരിച്ച് എന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു എന്റെ സ്വന്തം സൗമ്യ.
DJ starts now.
1 2 3 4. കളി കളി കളി.
സന്ധ്യയുടെ വളരെ സ്പെഷ്യൽ ഡാൻസ്. ഈ ഡാൻസ് ലോകത്ത് മറ്റാർക്കും കളിക്കാൻ പറ്റാത്ത ഒന്നാണ്. അങ്ങനെ വെടിക്കെട്ട് തുടങ്ങി. കമ്പിത്തിരി, മത്താപ്പ്, പൂത്തിരി. ന്യൂ ഇയറിനെ welcome ചെയ്യാൻ ഞങ്ങൾ റെഡി. ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും വന്ന് ഒരു ഡാൻസ് ബ്ലാസ്റ്റ്. അങ്ങനെ ന്യൂ ഇയർ അടിപൊളിയായി സ്വാഗതം ചെയ്തു 2024-നെ. Good morning, new year 2024 January 1.
Okay, കൈയും കാലൊക്കെ വർക്ക്. ഈ കൈയൊക്കെ നല്ല വർക്കിംഗ് ആണ് പറഞ്ഞു കൊടുത്താണ്.
പൊന്തിയാത്ത കുടുംബത്തിലെ സ്വന്തം UDC. ഈ സ്പോട്ട് എൻ്റെ പൊന്നു മോനെ മിസ് ചെയ്യരുതട്ടാ. റിസോർട്ടിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗത്താണ്. നല്ല കിടിലം കാറ്റും കിടിലം വ്യൂവും. You will literally enjoy, ഒരു സംശയമില്ല.
My photographer Rishan. അവിടെ പോയി സീരിയസ് ആയിട്ട് സ്റ്റൈലിഷ് സ്റ്റൈലിഷ്. യോ സീരിയസ്. ഒരു കണക്ക് തൊട്ട് രതീഷിന് ബക്കുരം.
ഏറ്റവും കുഞ്ഞുങ്ങൾ അവർക്ക് കൊടുത്ത് ഇനിയിപ്പോ ഏറ്റവും ചേർന്ന് കൊടുത്ത് പിടിച്ചോ. ആ പിടിച്ചാലോ. Thank you, thank you. Happy new year, happy new year. ഒരു ഉളുപ്പുമില്ലാണ്ട് മീൻ ഉണക്കാനിട്ടപ്പോ ഒരു പട്ടിക്കുട്ടി വന്നിരുന്നു. ഏടാ, ഇത് വലിയ അഭിമാനമായിട്ട് നടക്കുകയും ചെയ്യും. എന്ത് പറഞ്ഞു?
പുന്തിയാത്ത് കുടുംബത്തിലെ സുന്ദരികൾക്കൊപ്പം രതീഷ് ആയിരുന്നു അത്, ഗുഡ് രതീഷ്.
അല്ലാണ്ട് വളരെ
10 രൂപ കാണും, 100 രൂപ കാണും ചേച്ചി. 10 രൂപ കാണും, 100 രൂപ കാണും.
ഇത് 100, ഇത് 150, 200.
അപ്പൊ അച്ഛനത് 50 രൂപ കാണല്ലോ വിൽക്കണേ മറ്റേ കടകളില്.
അങ്ങനെ വഴിയില്ല.
ആ അച്ഛനപ്പുറത്ത് 10 രൂപ 50 രൂപ വിൽക്കണ സാധനം ഇവിടെ എങ്ങനെ ശരിയാവും?
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞങ്ങൾ കൽവാരി മൗണ്ടിലെ ഏറ്റവും മുകളിൽ കുരിശിൻ്റെ അങ്ങോട്ട് കയറി.
ഏറ്റവും ബെസ്റ്റ് മലയുടെ മുകളില് സിംഹവാലൻ കുരങ്ങ്, സിംഹവാലൻ കുരങ്ങ്. കൊരങ്ങച്ച കൊരങ്ങച്ച ആ കന്നഡ തരുമോ? ദേ ഒരു കൊരങ്ങച്ചി കൂടി കയറിയുണ്ട് അവിടെ. ഒരു കൊരങ്ങനും ഒരു കൊരങ്ങയും. ഇനി കൊരങ്ങൻ അഭ്യാസ പ്രകടനം കാണിക്കൂട്ടാ. ചാട് രാമ ചാട് രാമ ഓട് രാമ കൂട് രാമ.
മലകയറ്റം കുറച്ച് കഠിനമാണെങ്കിലും it is worth the climb. കാരണം മുകളിൽ തന്നിട്ടുള്ള കാഴ്ച അടിപൊളിയായിരുന്നു കേട്ടോ.
വീഡിയോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്.
ഹാപ്പി 2024.
കുറച്ച് ഷോ കാണിക്കാനുള്ള ശ്രമം നടന്നു. ഭാഗ്യത്തിന് കാലിനൊന്നും പറ്റിയില്ല. അങ്ങനെ ജീസ് റിസോർട്ടിനോടും കൽവാരി മൗണ്ടിനോടും യാത്ര പറയാൻ സമയമായി.
ഇഷു ഇഷു അല്ല, നിങ്ങളെ മുന്നിൽ അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
എന്റെ ഇന്ന് നല്ല കമ്മീഷൻ വാങ്ങിച്ചിട്ടുണ്ട് രമേശ്.
അതായത് 25,000 രൂപ എനിക്ക് നിങ്ങക്ക് തന്നു. നിങ്ങൾ കൊടുത്ത പൈസ
5000 കമ്മീഷൻ വാങ്ങിച്ചിട്ടുണ്ട്.
അത്ര വേണ്ടായിരുന്നു, ഒരു 25,000.
ഇത്ര പോരെ.
ഈ മിടുക്കിയായ ഇടുക്കിയിലെ കൽവാരി മൗണ്ടിലെ കാറ്റാസ്വദിക്കാനും എല്ലാത്തിനും വരുമ്പോൾ താമസിക്കേണ്ട സ്ഥലം എവിടെയാണ്?
G resort.
G resort.
ഏറ്റവും ഉയരത്തിലെ ഏറ്റവും മണ്ടയിലാണ് ഈ റിസോർട്ട്. ഇപ്പൊ ഈ റിസോർട്ട് മാത്രമേ ഈ മണ്ടയിലുള്ളൂ.
ഇനി വരാൻ ചാൻസ് ഇല്ല.
ഇനി വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടി നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്ത ഏറ്റവും മണ്ടയിലുള്ള ഏക റിസോർട്ട് നമ്മുടെയാണ് ജി റിസോർട്ട് ആൻഡ് ഹൈറ്റ്സ്.
പിന്നെ ഇവിടുത്തെ DJ അടിപൊളിയായിരുന്നു.
അതുപോലെ സ്പെഷ്യലായിട്ട് ന്യൂ ഇയർ പ്രോഗ്രാം
നമ്മളിവിടുത്തെ ഹൈലൈറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ DJ ഹാളുണ്ട്. നമ്മളൊരു ഹോട്ടലിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ഏത് ഹോട്ടലിൽ പോയാലും നമ്മൾ DJക്ക് നമ്മൾ ലൈറ്റ്സ് എടുക്കണം, സൗണ്ട് എടുക്കണം, DJ-കാരനെ വിളിക്കണം. പക്ഷെ ഇവിടെ നമ്മളിവിടെ ഡെയിലി DJ ഉണ്ട്. നമ്മുടെ ഇവിടെ
ഗുണ്ടരതീഷ് ഈ വീഡിയോ തുടങ്ങിയപ്പോൾ തൊട്ട് പോസ്റ്റ് ചെയ്യാണ്. അത് കാരണം ജസ്റ്റ് ഒന്ന് പുള്ളിനെ കാണിച്ചാണ് ഞാൻ, അല്ലെങ്കിൽ വിഷമാവൂലേ.
ഫുൾ സെറ്റാണ് നമ്മുടെ റിസോർട്ടിൽ. നമ്മൾ എൻ്റെ അറിവിൽ ഒരു റിസോർട്ടിൽ ഇപ്പം അതില്ല. കാരണം എൻ്റെ ജി റിസോർട്ടിൽ മാത്രമാണ് ഇത്.
താങ്കളുടെ പേര്?
എൻ്റെ പേര് ജിജു പ്രഭാകരൻ.
എല്ലാവരും ഇദ്ദേഹത്തിന് വിളിക്കുക, നല്ല ഡിസ്കൗണ്ട് കിട്ടും.
യെസ്.
അതിനേക്കാളും ഉപരി സർവീസ് കിട്ടും. ക്വാളിറ്റിയാണ് ഇവിടുത്തെ importance. So cheers.
Happy new year.
Happy new year.
Family ആയിട്ടോ ബാച്ചിലേഴ്സായിട്ടോ വളരെ കംഫർട്ടബിളായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ റിസോർട്ട് തന്നെയാണ് G's resort Kalvari mount.
Hi, happy new year 2024 Ke family ke Kalvari mount കി. ഈ മിടുക്കിയായ ഇടുക്കിയിൽ കൽവാരി മൗണ്ട് വരുമ്പോ എവിടെ താമസിക്കണ്ടേ? Kalvari mount Ki 2024 Ki. Thank you. Cheers. നല്ല കിടലം മനുഷ്യൻ, വളരെ ഹാപ്പിയായി എപ്പോഴും സന്തോഷമായി, ഇന്നലെ രാത്രി ഭക്ഷണം കഴിക്കാത്ത വ്യക്തി അല്ലേ? Happy new year. ഭക്ഷണം കഴിക്കാരും.
അനിലേട്ടനായിരുന്നു നമ്മുടെ സാരഥി, വണ്ടർഫുൾ ജെന്റിൽമാൻ കേട്ടോ. You can contact him in this number shown.
ബാ ബാ ബാ, കേറ് കേറ്.
തിരിച്ചിറങ്ങി വാട്ടർഫോൾസ് അന്വേഷിച്ച് നടന്ന ഞങ്ങൾ എത്തിപ്പെട്ടത് ട്രിപ്പിൾ വാട്ടർഫോൾസ് എന്ന് പറയുന്ന JS shooting location എന്നൊക്കെ പറയുന്ന ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ വാട്ടർഫോൾസിനാണ്. സേഫ് ആട്ടോ, വലിയ ഹെവി എന്നും പറയാനില്ല, പക്ഷേ അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. സേഫാണ്. ഒരു പ്രൈവറ്റ് പാർട്ടിയുടെ നമുക്ക് എൻട്രൻസിന് ഫീസുണ്ട്,
പുള്ളി കുറച്ച് സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ടോ?
ഓരോരുത്തർക്ക് 50 റുപ്പീസ് വെച്ചിട്ട്.
ഇങ്ങ് പിടിച്ചോ മതി, കൊച്ചമ്മേന്റെ കൈ പിടിച്ചോ മതി. നിക്ക് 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 നിക്ക്, കുഴപ്പമില്ല.
നമ്മളെല്ലാവരും ഇറങ്ങി അത്യാവശ്യം നന്നായിട്ട് അടിച്ചു പൊളിച്ചു കേട്ടോ.
അല്ലില്ല, ഞാൻ
വിട്ടോടി വിട്ടോടി.
എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ, എന്റെ കൈ വെച്ച്. ചിറ്റമ്മേ, കൊച്ചമ്മ എന്റെ കൈ വെച്ച് പിടിച്ചോ. കൊച്ചമ്മേ എന്റെ കൈ പിടിച്ചോ.
ഇനി പിടിക്കണ്ട.
അത് ഈ ആന
ഇവിടുത്തെ ഒരു പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ സേഫാണ്, റിസ്ക് ഒട്ടും തന്നെ ഇല്ല. ഒന്ന് ആ വെള്ളച്ചാട്ടത്തിന് നേരെ അടിയിൽ പോയി നിന്നാൽ കിട്ടുന്ന സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് മക്കളെ. അത് ഫീൽ തന്നെ ചെയ്യണം.
അതിനെന്താ? താഴത്തേക്ക് താഴത്തേക്ക് ഇരുന്നോ?
അതിനുശേഷം ഒരു ചായ കുടി. പിന്നെ അങ്ങോട്ട് പൊളിയോട് പൊളിയായിരുന്നു വണ്ടി കിടന്ന്. പൊടിപ്പൂരം എന്ന് തന്നെ പറയാം.
கண்ணோடு காண்பதெல்லாம் தலைவா, கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை. கண்ணோடு மணியானாயதனால் கண்ணை விட்டு பிரிவதில்லை, நீ என்னை விட்டு பிரிவதில்லை.
जानती हो हिंदी में प्यार के कितने अक्षर, बोल दो मेरी खातिर प्यार के दो ही अक्षर, जीत का मंत्र है take it easy. जानती हो हिंदी में प्यार के कितने अक्षर, बोल दो मेरी खातिर प्यार के दो ही अक्षर, जीत का मंत्र है take it easy policy, चार दिन की चांदनी ये जवानी फैंटेसी।
വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ദോശ കഴിച്ച് ട്രിപ്പിന്റെ അവസാന ഭാഗത്തിലേക്ക് പ്രവേശിച്ചു.
സന്ധ്യക്ക് കരിഞ്ഞ നെയ്റോസ്റ്റ് പറഞ്ഞ് എന്നെ എടുത്ത് അങ്ങോട്ട്.
അങ്ങനെ എല്ലാവരും ഒരേ മനസ്സോടെ ഹെവി വൈബിങ്ങിൽ 2024 തുടങ്ങി. Wish you a wonderful new year ahead. Be happy always. Thank you and let good things keep on happening to all of us. Love you all.